അബ്ദുൽ നാസർ മദനി, അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ചത്ത് കിടക്കുന്നവനാണെങ്കിലും അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ ചാടി എഴുന്നേറ്റിട്ട് ആയുധം കയ്യിലെടുക്കും. വർഗീയവാദിയാണെങ്കിലും തീവ്രവാദിയാണെങ്കിലും ഫണ്ടമെന്റലി മനുഷ്യനല്ലേ. കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന് വിത്ത് വിതച്ച് വളമിട്ട് തഴച്ച് വളർത്തിയതിന് ശേഷമാണ് ആ വ്യക്തിയാണ് മദനി. CPM നേതാക്കന്മാർക്ക് അറിയാവുന്നതുപോലെ വർഗീയമായ പിന്നെ സംഘടനകളുമായിട്ടും വർഗീയ നേതാക്കന്മാരുമായിട്ടും ഒക്കെ ഉണ്ടാക്കുന്ന സന്ധികളെയും ഉടമ്പടികളെയും ഒക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ വർഗീയതയായിരിക്കും. എന്താണ് മതം? ഭാരതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ എന്താണ് മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭരണഘടന എന്താണ് മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് മതേതരത്വം?
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്തും പറയുന്നു, ഒരു വർഗീയവാദിയുടെയും ഒരു പിന്തുണയും ഒരു കാലത്തും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിന്റെ പേരിൽ ഇനിയും എത്ര പരാജയപ്പെട്ടാലും നിലപാട് അത് തന്നെ, അതിനൊരു മാറ്റമില്ല. ശരിയായ നിലപാടുകൾ എല്ലായ്പ്പോഴും അംഗീകരിക്കപ്പെട്ടു എന്ന് വരില്ല. അത് കരുതി ശരിയായ നിലപാടുകളെ കൈയൊഴിയാൻ നമുക്ക് പറ്റില്ല.
എം സ്വരാജ് തോൽവി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വന്ന് പറഞ്ഞൊരു വാക്യമാണത്. അദ്ദേഹം ഇനി എത്ര തെരഞ്ഞെടുപ്പിലാണെങ്കിലും വർഗീയവാദികളുടെ വോട്ട് വാങ്ങി അദ്ദേഹം വിജയിക്കത്തില്ല എന്ന്. അപ്പൊ അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹം പറയുമ്പോൾ ഈ നിലമ്പൂരിൽ ഏകദേശം 77,737 വോട്ട് വാങ്ങിച്ചിട്ടാണ് ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 77,737 വോട്ടും വർഗീയവാദികളുടെ വോട്ടുമാണ്.
അത് എം സ്വരാജിന്റെ കാഴ്ചപ്പാടിൽ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. അപ്പൊ എം സ്വരാജിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചയുടെ പ്രശ്നമാണ്. എം സ്വരാജ് ഈ പറഞ്ഞതുപോലെ ഇപ്പം ഷൗക്കത്ത് എന്ന് പറയുന്നത് അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്.
അതെ
അതേപോലെ മുസ്ലിങ്ങൾ, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിയാണ് അല്ലെങ്കിൽ മുസ്ലിം വർഗീയതയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിന്റെ വിജയത്തിന് കാരണമായതെന്നാണ് അദ്ദേഹം വളരെ ലളിതമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആണോ അല്ലേ?
അതെ, അത് കാണുന്ന ഏതൊരാൾക്കും അങ്ങനെയാണ് തോന്നുന്നത്.
അല്ലേ? അതല്ലാതെ പിന്നെ ഏതാണ് അവിടെ ക്രിസ്ത്യൻസ് വളരെ കുറച്ചേ ഉള്ളൂ. അവിടെ നിലമ്പൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഷൗക്കത്ത് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ളൊരു ഒരു നിയമസഭാ മണ്ഡലമാണ്. അപ്പം മുസ്ലിങ്ങളുടെ വർഗീയമായ മുസ്ലിങ്ങളെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ആ മുസ്ലിം സമുദായത്തെ അദ്ദേഹം അവഹേളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല,
മാത്രമല്ല അവിടെ വോട്ട് ചെയ്ത ഓരോ വോട്ടറെയും അല്ലേ,
അതെ, ജനാധിപത്യത്തിൽ എല്ലാവരും പൗരന്മാരാണ്, എല്ലാവർക്കും വോട്ടവകാശമുണ്ട്.
തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ നിന്നല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പം വർഗീയവാദിയാണെങ്കിലും തീവ്രവാദിയാണെങ്കിലും ഫണ്ടമെന്റലി മനുഷ്യനല്ലേ.
അതെ,
ഇപ്പം എം സ്വരാജ് തന്നെ ഒരു പ്രസ്താവനയിൽ പറയുണ്ടായി, വർഗീയവാദികളെ ഞങ്ങൾ മനുഷ്യരായി കണക്കാക്കുന്നില്ല. ഇത് ആലോചിച്ച് നോക്കൂലൂ. നമ്മളുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ട് ഏറ്റവും വലിയ കുറ്റവാളിയെ പോലും, എന്തിനാ പറയുന്നത്, അജ്മൽ കസബിനെ പോലും നമ്മൾ മനുഷ്യനായിട്ട് കണ്ടിട്ടാണ് അയാളെ പിന്നെ ട്രയൽ ചെയ്ത് വിചാരണ ചെയ്ത് കുറ്റം കണ്ടെത്തി തൂക്കിക്കൊന്നത്. അപ്പം നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ എത്ര വലിയ കുറ്റവാളിയാണെങ്കിൽ പോലും ആ കുറ്റവാളിയെയും ശരി പിന്നെ എന്താ പറയുക, മനുഷ്യന്റെ പരിവർത്തനത്തിന് വിധേയമാക്കി കൊണ്ടുവരാം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ജയിലുകൾ പോലും ഉണ്ടാക്കിയിരിക്കുന്നത്, നിയമ സംഹിതകൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ഈ സ്വരാജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ LDF വാങ്ങിക്കുന്ന വോട്ടുകളെല്ലാം ജനാധിപത്യ രീതിയിലുള്ള വോട്ടുകളും ബാക്കിയുള്ളവർ വാങ്ങിക്കുന്നതെല്ലാം വർഗീയ വോട്ടുകളോ അല്ലെങ്കിൽ ചേരിതിരിവുള്ള വോട്ടുകളോ.
അല്ല, ഇതിനകത്ത് വളരെ അദ്ദേഹം കോൺട്രഡിക്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ സ്വരാജിന്റെ തന്നെ വാക്കുകളെ പിന്നെ കോൺട്രഡിക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കേരളത്തിൽ, അതായത് 1992 പൂന്തുറ കലാപത്തെക്കുറിച്ചിട്ടുള്ള അരവിന്ദാക്ഷ മേനോൻ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. ആ അരവിന്ദാക്ഷൻ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായി എഴുതി വച്ചിരിക്കുകയാണ് ISS. അന്ന് നമ്മൾ ISS ഒന്നും ആരും കേട്ടിട്ടില്ല കേരളത്തിൽ. അതായത് ഇസ്ലാമിക തീവ്രവാദ സംഘമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അന്ന് അബ്ദുൽ നാസർ മദനി അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ചത്ത് കിടക്കുന്നവനാണെങ്കിലും അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ ചാടി എഴുന്നേറ്റിട്ട് ആയുധം കയ്യിലെടുക്കും. അത്തരത്തിലുള്ള പ്രസംഗമായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കാസറ്റുകളിലിട്ട് രഹസ്യമായിട്ട് പല സ്ഥലങ്ങളിലും കേൾക്കുന്നുണ്ട്. പഴയതുപോലെ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പണ്ടതല്ല, പണ്ട് ഞാനൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. മാത്രമല്ല, മദനിയുടെ ഭാഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വരാജിൻ്റെ വായനയോടുള്ള ഭാഷയല്ല, അതിഗംഭീരമായ ഭാഷയായിരുന്നു. ഇപ്പോൾ ആ ഭാഷ മദനിക്ക് നഷ്ടപ്പെട്ടു. അതിഗംഭീരം എന്ന് വെച്ചാൽ ഞാൻ കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ ഒട്ടുമിക്ക കഴിഞ്ഞ ഇപ്പോൾ സുകുമാർ അഴീക്കോട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രഭാഷകരുടെ പ്രസംഗങ്ങൾ നമ്മൾ നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. എനിക്ക് അതിനെക്കാട്ടൊക്കെ ഏറ്റവും വൈബ്രൻ്റായിട്ട് ഭാഷയുടെ പ്രയോഗങ്ങളും ആ അർത്ഥവും ആ സ്ഥാനത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ മദനിയുടെ പ്രസംഗം അതിഗംഭീരമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉണ്ടാകുന്നത്. അന്ന് മദനി നടക്കുന്നത് ബ്ലാക്ക് കാറ്റുകളുടെ ഒരു എന്താ പറയുക സംരക്ഷണത്തിലായിരുന്നു നടക്കുന്നത്. തോക്കുധാരികളായിട്ടുള്ള ബ്ലാക്ക് കാറ്റുകളുടെ നടുവിലൂടെയായിരുന്നു മദനി അന്ന് നടക്കുന്നത്. അത് കേരളത്തിൽ ഈ തീവ്രവാദം, ഇസ്ലാമിക തീവ്രവാദത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ ഒരു ഭയങ്കര ശക്തിയിലേക്ക് കൊണ്ടുവന്നത് അബ്ദുൽ നാസർ മദനിയാണ്. അദ്ദേഹത്തിൻ്റെ മൈനാഗപ്പള്ളി വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തിന് നേരെ ബോംബേറുണ്ടായി. അങ്ങനെ ഒരു കാല് നഷ്ടപ്പെട്ടു.
അതെ
അതിനുശേഷമാണ് മദനിയുടെ ഒരു രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുന്നത്. എന്നിട്ടും തീവ്രവാദ നിലപാടുകളുമായിട്ട് കുറേ മുമ്പോട്ട് പോയി. പിന്നീട് അതിനുശേഷം അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില പരിണാമങ്ങൾ വരികയും പിന്നെ വ്യക്തിപരമായ ജീവിതത്തിലെ മാറ്റങ്ങൾ വരികയൊക്കെ ചെയ്തിട്ടാണ് വീണ്ടും ഒരു എന്താ പറയുക ഒരു വേറൊരു ഫേസിലേക്ക് വരുന്നത്. അപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന് വിത്ത് വിതച്ച് വളമിട്ട് തഴച്ച് വളർത്തിയതിന് ശേഷമാണ് മദനി, ആ വ്യക്തിയാണ് മദനി. അതാണ് അദ്ദേഹത്തിൻ്റെതാണ് PDP.
അതെ
ആ PDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ ഇടതുപക്ഷ മുന്നണിയുടെ കൂടെ കൂട്ടിയിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല ഹിന്ദു സഭയുടെ പിന്തുണയും കൂടെ ഇവർക്കുണ്ടായിരുന്നു. ഇവരെ പോയി എം വി ഗോവിന്ദനെ പോയി കാണുകയൊക്കെ ചെയ്തായിരുന്നു.
അവർ അതെ. അപ്പൊ ഇത് വളരെ വ്യക്തമാണ്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം വർഗീയവാദ വോട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്തിനെയാണോ നമ്മൾ തീവ്രമായി പറയുന്നത് അതെല്ലാം വർഗീയമായിട്ടുള്ളതാണ്. വർഗീയ ചേരുവകൾ തിരിവുകൾ നടത്തുന്നത് അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അതെല്ലാം അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തനി വർഗീയ പാർട്ടിയാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. വർഗീയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു ഒരു പിന്നെ പ്രസ്ഥാനമാണത്.
ഇങ്ങനെയുള്ള ആളുകളെ തങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് അപ്പുറത്ത് നിൽക്കുന്നവരോട് പറയുകയാണ്, ഇനി എത്ര എലക്ഷൻ ഞാൻ തോറ്റു കഴിഞ്ഞാലും ഒരു വർഗീയവാദിയുടെ വോട്ട് വേണ്ടെന്ന്.
അതാണ് പറഞ്ഞത്, നമ്മൾ ഇത്രയും വെറുതെ വായിച്ചിട്ടും കാര്യമില്ല. സാധാരണ മനുഷ്യനാണെങ്കിൽ ചിന്തിക്കാനുള്ള ശേഷി മാത്രമേ ആവശ്യമുള്ളൂ. ഈ കൂടുതൽ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ശരി തോന്നും. ഒരുപാട് വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശരിയാണെന്ന് നമുക്കറിയാതെ തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഈ പിന്നെ സ്വരാജൊക്കെ സംസാരിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വാചകങ്ങൾ സംസാരിക്കുമ്പോൾ അതിനകത്തൊരു മൂന്നാല് തവണ ശരി ശരി കയറി വരും. ശരിയായ നിലപാട്, ശരിയായ നിലപാട് സ്വീകരിച്ചു. ഇത് ശ്രദ്ധിച്ചു നോക്കിക്കോണം. ഈ ശരി അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ ഈ മനഃശാസ്ത്രത്തിൽ സൈക്കോളജിക്കൽ സെൽഫ് റൈറ്റഡ്നെസ് എന്ന് പറയും. സെൽഫ് റൈച്ചസ്നെസ്, അതായത് സ്വയം ശരിയാണെന്ന് തോന്നുന്നു. അതൊരു മാനസിക രോഗം കൂടിയാണ്.
സ്വന്തമായിട്ടൊക്കെ പറയാ ഞാൻ ശരിയാണ്.
മനസ്സിലായില്ലേ? ഈ നമ്മൾ സ്വയം ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, if I say that I am right, that means you are wrong. മനസ്സിലായില്ലേ? ലോകം മറ്റുള്ളവരെല്ലാം തെറ്റും ഞാൻ മാത്രം ശരിയെന്ന് പറയുന്നത് മനഃശാസ്ത്രത്തിൽ സെൽഫ് റൈച്ചസ്നെസ് എന്ന് പറയുന്നത് ഒരു മാനസികമായ വൈകല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് നമ്മളുടെ CPM നേതാക്കന്മാരൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ശരിയെ ഉപയോഗിക്കുക. അപ്പൊ ശരിയെന്ന് പറയുന്ന സാധനം നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്കറിയാം എന്താണ് അവരുടെ നിലപാടുകളെന്ന്. ഇപ്പൊ CPM നേതാക്കന്മാർക്ക് അറിയാവുന്നതുപോലെ വർഗീയമായ പിന്നെ സംഘടനകളുമായിട്ടും വർഗീയ നേതാക്കന്മാരുമായിട്ടും ഒക്കെ ഉണ്ടാക്കുന്ന സന്ധികളെയും ഉടമ്പടികളെയും ഒക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിനെ മറച്ചു വയ്ക്കാനായിട്ട് വളരെ മനോഹരമായിട്ട് പുരോഗമനം, മാനവീയം, ശരി, ഇങ്ങനെയൊക്കെയുള്ള ചില നല്ല അതിമനോഹരമായ ഈ മിനുക്ക് കടലാസുകൾ കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് മറയ്ക്കാവുന്ന. പക്ഷെ ആ കാലഘട്ടം പോയി. അത് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെയും അതേപോലെ തന്നെ ഈ സുതാര്യമായ ലോകമാണല്ലോ, ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു ലോകത്തിൽ പഴയതുപോലെ അതിന് മാർക്കറ്റ് ഇല്ലാണ്ടായി.
എനിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു തോൽവിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എടുത്ത് വീശാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് വർഗീയത മാറിയിട്ടില്ലേ?
അല്ല, അതാണ് പ്രശ്നം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഈ സാങ്കേതികമായിട്ട് നമ്മളുടെ ജനായത്ത സംവിധാനം എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. അത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾക്ക് ഇന്ന് സാങ്കേതികമായിട്ട് മാത്രമേ ജനായത്ത സംവിധാനം പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം സ്വാർത്ഥ താല്പര്യങ്ങളുടെ പരിഗണനയ്ക്കനുസരിച്ചിട്ടാണ് നമ്മുടെ രാഷ്ട്രീയം നീങ്ങുന്നത്. അത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ആണെങ്കിലും ഏത് പാർട്ടിയുടെ ആണെങ്കിലും.
അപ്പൊ ഇന്ന് സാങ്കേതികമായിട്ട് ഇപ്പോഴും നമ്മളുടെ പിന്നെ ഭാരതത്തിലെ ഈ ജനാധിപത്യ സംവിധാനം ഭദ്രമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. കാര്യം ഇത് എപ്പോ വേണമെങ്കിലും, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് നോക്കുക, ബംഗ്ലാദേശിലേക്ക് നോക്കുക, മ്യാൻമാറിലേക്ക് നോക്കുക, ചൈനയിലേക്ക് നോക്കുക. ശ്രീലങ്ക അത്യാവശ്യം ഇപ്പൊ വീണ്ടും ഒരു പരിധിവരെ പിടിച്ചു വരുന്നു. നമ്മൾ ഈ പരിസരങ്ങളിലേക്കൊക്കെ നോക്കുക, ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഈ സംവിധാനമില്ലായ്മയുടേതാണ്. അപ്പൊ ഏത് നിമിഷവും ഇത് പോകാം. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഈ നിലവിലുള്ള ഈ സാങ്കേതികമായിട്ട് പോലും നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനം ഇങ്ങനെ നിലനിൽക്കുന്നത് രക്തച്ചൊരിച്ചിലില്ലാതെ ഒരടിയും പിടിയുമില്ലാതെ ഭരണമാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ അതിനെ നമ്മൾ ബഹുമാനിക്കണം. ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞു, നമ്മൾ എല്ലാവിധ പിന്നെ കോപ്പുകളും ഉപയോഗിച്ച് നമ്മൾ പ്രചരണത്തിൽ നടത്തി, ജനങ്ങളെ നേരിട്ടു, അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, ജനങ്ങൾ തീരുമാനിക്കുന്നു ഒരാൾ ജയിക്കണം. അപ്പൊ അവിടെ വളരെ സർവാത്മന നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, അവിടെ നമ്മളതിനെ സ്വീകരിക്കണം. അവിടെയാണ് ജനങ്ങളെ ബഹുമാനിക്കുന്നത്. അപ്പോൾ മാത്രമേ ഇത് ജനായത്ത സംവിധാനമാവുള്ളൂ.
അതെനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഇവിടെ രക്തച്ചൊരിച്ചിലുകളൊന്നും ഇല്ലാത്തത്. ഇവർക്കറിയാം ഇനി ഈ ടൈം കഴിഞ്ഞ് അടുത്ത ടൈമും തങ്ങൾ മത്സരിക്കാനുണ്ട്. ഇപ്പോൾ ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അത് അവരുടെ രാഷ്ട്രീയത്തെ ബാധിക്കുമെന്നൊരു പൊതുബോധം ഇവർക്കുണ്ടായതുകൊണ്ടല്ലേ.
അതുമാത്രമല്ല ഇതിനകത്ത് സംഗതി. കാരണം എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഈ അന്തർധാര എന്ന് പറയുന്നത്, ഈ വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ വർഗീയതയായിരിക്കും. ഈ വർഗീയത വരുന്നു എന്നുള്ളത് നന്നായിട്ട് അറിയാവുന്നത് CPM-നാണ്, ഇടതുപക്ഷം.
എനിക്കൊന്ന് നിയമസഭാ ഇലക്ഷൻ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഇത് കൃത്യമായി കാണും.
തീർച്ചയായിട്ടും പഞ്ചായത്തിന് മറ്റു പല ഘടകങ്ങളുണ്ടാകാം.
അല്ല, ഓരോ വീട്ടിലും കയറി അപ്പുറത്ത് മത്സരിക്കുന്ന മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാൻ നായരാണ്, ഇവ ഈഴവനാണ്, ഇങ്ങനെ ജാതി പറഞ്ഞ് പേര് പറഞ്ഞ് കുടുംബ പേര് പറഞ്ഞിട്ടായിരിക്കും ഇവരെല്ലാം വോട്ട് പിടിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും.
എന്നിട്ട് ഇവരെല്ലാം പറയുന്നതോ ഞങ്ങൾ
അപ്പൊ ഇത് മറച്ചു വെക്കാനായിട്ട് ഇത് പ്രയോഗിച്ചാൽ മതി. വർഗീയവാദികൾ വോട്ട് വേണ്ട, അതേപോലെ തന്നെ ഞങ്ങൾ മതനിരപേക്ഷത, മതേതരത്വം. എന്താണ് മതനിരപേക്ഷത? ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ ഒരു പ്രശ്നം കൊണ്ടുണ്ട് ഇതിനകത്ത്. ഈ മതനിരപേക്ഷത എന്ന് പറയുമ്പോൾ എന്താണ് മതം എന്നറിഞ്ഞാൽ മാത്രമേ മതനിരപേക്ഷത എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് ഈ മുഖ്യധാര മാധ്യമ പ്രവർത്തകർ ഈ പത്രസമ്മേളനങ്ങൾക്ക് മറ്റുമൊക്കെ ഇപ്പോഴും ഈ ചാനലുകാരും പത്രങ്ങളുടെ പ്രതിനിധികളുമൊക്കെയാണ് പോകുന്നത്. ഒരാളെങ്കിലും ചോദിച്ചാൽ മതി, അങ്ങയെ സംബന്ധിച്ചിട്ട് എന്താണ് മതനിരപേക്ഷത, അല്ലേ? ഉദാഹരണത്തിന് ഇപ്പം CPM സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, മുഖ്യമന്ത്രിയെ കാണുന്നു, അതേപോലെ മറ്റു പല CPM നേതാക്കന്മാരെ കാണുന്നു, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കാണുന്നു, പിന്നെ പ്രതിപക്ഷ നേതാവിനെ കാണുന്നു. ഇവരെല്ലാവരും പറയുന്നത് മതനിരപേക്ഷതയാണ്. എന്താണ് മതനിരപേക്ഷത? എന്താണ് മതം?
ഇത് പരസ്യമായിട്ട് ചോദിച്ചതിന് 10 ചോദ്യങ്ങൾ അടുപ്പിച്ച് ചോദിച്ചു കഴിഞ്ഞാണ്ടല്ലോ, എന്താണ് മതം ഭാരതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ എന്താണ് മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഭരണഘടന എന്താണ് മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് മതേതരത്വം, അതെങ്ങനെയാണ് പ്രയോഗത്തിൽ വരുത്തുന്നത്, കേരളത്തിൽ എങ്ങനെയാണ് അത് പ്രയോഗത്തിൽ വരുത്തേണ്ടത്, ഒരു മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും പിന്നെ ഒന്നിച്ചിടപഴകി താമസിക്കുന്ന സ്ഥലത്ത് എന്താണ് മതേതരത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേരും മൊല്ലാക്കായും നമ്പൂതിരിയും അല്ലെങ്കിൽ ഒരു സ്വാമിയും വേറൊരു പള്ളിയിൽ അച്ഛനൂടെ കൂടെ പിന്നെ ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നതാണോ മതേതരത്വം എന്ന് പറയുന്നത്?
ഒരിക്കലുമല്ല.
അപ്പൊ ഇത് ഒരു വ്യക്തത വേണം. ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ഈ സ്വാർത്ഥ ലാഭക്കാർക്കുണ്ടാകുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലക്കുക എന്നുള്ളതാണ്. ഈ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഇത് നമ്മൾ ബാഹ്യമായിട്ട് പറയും, എനിക്ക് ജാതി അങ്ങനെയുള്ള ചിന്തകളൊന്നും എനിക്കില്ല, ഇത് പറയാൻ വളരെ എളുപ്പമാണ് അല്ലേ?
അതെ,
പക്ഷേ അത് ഇല്ലാതെ വരുന്നൊരവസ്ഥ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് വളരെ പ്രയാസമാണ്. അതിന് ഓരോ വ്യക്തിയും ശ്രമിച്ചേ പറ്റൂ. അപ്പൊ അവിടെയാണ് ഈ മറ്റേ ക്രിസ്തു മതവും പിന്നെ അതേപോലെ തന്നെ ഇസ്ലാം മതവും ഹിന്ദു മതവും, ഈ മൂന്ന് മതങ്ങൾ ഒരേപോലെയാണോ? അതോ ഇനി ഹിന്ദു മതം വളരെ വ്യത്യസ്തമാണോ? മറ്റ് രണ്ട് മതങ്ങൾക്കുള്ള പൊതു സ്വഭാവം എന്ത്? ഹിന്ദു മതത്തിന്റെ പ്രത്യേകത എന്ത്? ഇതൊക്കെ ചിന്തിക്കുമ്പോഴും അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോഴുമാണ് പലപ്പോഴും ഈ അത് ചോദ്യങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ നേതാക്കന്മാർക്കും എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയ അനുകൂലമായ ഘടകവും. അവർ ഇത്തരത്തിലുള്ള പുരോഗമനം, ശരി, മതനിരപേക്ഷത, മാനവീയം, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ പറഞ്ഞ്,
കട്ടുകട്ടി വാക്കുകൾ പറഞ്ഞ് ജനങ്ങളെ മയക്കിയിരുത്തും.
അതെ അതെ, ഇത് ഉഗ്രൻ കുപ്പായമാണ്. ഈ പുരോഗമനം എന്നൊരു കുപ്പായം എടുത്തിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് വൃത്തികേടും മറച്ചു വയ്ക്കാം. ശരിയായ നിലപാട് ഈ കുറച്ച് കഴിയുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും ഇത് ശരിയായ നിലപാടാണെന്ന്. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഈ കൺസെന്റ് മാനുഫാക്ചർ ചെയ്യാന്ന് പറയും. അതൊക്കെ ഇവരൊക്കെ വായിച്ചപ്പോൾ മാനുഫാക്ചറിങ് കൺസെന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ അവർ വായിച്ചിട്ട് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതാണ് ഈ CPM ശരിക്കും കേരളത്തിൽ ഈ കഴിഞ്ഞ 7-8 പതിറ്റാണ്ടുകളായിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഏതാണ്ട് തകർന്നടിഞ്ഞ ഒരു അവസ്ഥയിലായിപ്പോയി, ആൾക്കാർക്ക് മനസ്സിലായ ഒരു അവസ്ഥയിലേക്കായിപ്പോയി. പക്ഷെ അതിന് ദൗർഭാഗ്യകരമായ ഒരു സംഗതി എന്ന് പറയുന്നത്, എന്നാൽ കോൺഗ്രസിന് ഇതിനെ അപ്പുറത്തേക്ക് ഉയരാൻ കഴിയുന്നുണ്ടോ? അതും പറ്റുന്നില്ല.
അതെ.
അവരും മറ്റൊരു കേരള മലയാളി, ഓരോ മലയാളിയും കേരളത്തിൽ CPM-കാരനല്ലേ കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ളതാണ് എൻ്റെ സത്യം. കോൺഗ്രസ്സുകാരനാണെങ്കിലും BJP-കാരനാണെങ്കിലും ഇവരെല്ലാവരും ഇവരുടെ എല്ലാം പ്രതികരണം ശ്രദ്ധിച്ചു നോക്കുക, ഏതാണ്ട് സമാനമായ പ്രതികരണമല്ലേ? അതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥ. അതാണ് നമ്മുടെ സാംസ്കാരിക നായകരിലൂടെയും നമ്മൾ കാണുന്നത്.